ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കുള്ള പുണ്യയാത്രയിൽ ഇന്ന് നാം ധ്യാന വിഷയമാക്കുക തലമുറകൾക്ക് നന്മയായി ഭവിക്കേണ്ടതിന് നമ്മുടെ ദൈവവിളികളിൽ നാം ഒരുക്കമുള്ളവരായിരിക്കണം എന്നതാണ്. ജെറമിയായുടെ പ്രവചനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പ് നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഓരോ ദൈവവിളികൾക്കും കാലഘട്ടത്തോളം പോന്ന ഒരു ഒരുക്കത്തിന്റെ ചരിത്രമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെ തിരഞ്ഞെടുപ്പ് മുതൽ വെളിപാടുകളുടെ പൂർത്തീകരണവും മാനവകുലത്തിന്റെ ഏകരക്ഷകനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിലും ദൈവികമായ ഈ ഒരുക്കം സുവ്യക്തമാണ്. ദൈവപുത്രന്റെ മാതാവാകുവാൻ പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്ത ദൈവം തൻ്റെ വിശുദ്ധ നിയോഗത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമാകുവാൻ വിശുദ്ധ അന്നയെയും വിശുദ്ധ യോവാക്കീമിനെയും തിരഞ്ഞെടുത്തു. മഹത്തായ ദൈവവിളികൾക്കായി തലമുറകൾ കുടുംബങ്ങളിൽ ഒരുക്കപ്പെടുന്നു. മാതാപിതാക്കളുടെ വിശുദ്ധി നിറഞ്ഞ ജീവിതങ്ങൾ വിശുദ്ധ പിറവികൾക്ക് കാരണമാകുന്നു. പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് മാതാപിതാക്കൾ മാതൃകാപരമായി ജീവിക്കുമ്പോൾ ആ ജീവിതങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ സുവിശേഷങ്ങളായി മാറ്റപ്പെടും. വിശുദ്ധ പത്താം പിയൂസ് മെത്രാനായി അഭിഷിക്തനായതിനു ശേഷം തൻ്റെ അമ്മയെ കാണാൻ വന്ന സമയത്ത് കയ്യിലണിഞ്ഞ മോതിരം കാണിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഇതാ എൻ്റെ മെത്രാൻ മോതിരം. എന്നാൽ ആ അമ്മ തൻ്റെ മകനോട് തൻ്റെ വിവാഹ മോതിരം കാണിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ മോതിരം ഇല്ലായിരുന്നുവെങ്കിൽ നിനക്ക് ആ മോതിരം ഉണ്ടാകില്ലായിരുന്നു. ദൈവം നൽകിയ മേഖലകളിൽ വിശ്വസ്തരായി നാം മാറുമ്പോൾ നമ്മിലൂടെ വരാനുള്ള തലമുറകളും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കുടുംബങ്ങൾ നല്ല ദൈവവിളികളുടെ കളരികളായി മാറട്ടെ. പുൽക്കൂട്ടിൽ ഭൂജാതനായ മാനവരക്ഷകനായ ഈശോമിശിഹായുടെ അനുഗ്രഹവും അവിടുത്തെ അമ്മയുടെയും അവിടുത്തെ പിതാവായ മാർ യോസേപ്പിൻ്റെയും മധ്യസ്ഥവും നമ്മുടെ കുടുംബങ്ങളെ കൂടുതൽ നന്മയിൽ വളരുവാൻ അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.